നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയർക്ക് സഹായവും സേവനങ്ങളും വിവരങ്ങളും ലഭ്യമാക്കുന്നതിൽ സജ്ജീകരണം ഏർപ്പെടുത്താൻ മുഖ്യമന്ത്രി pinarayi vijayan നോർക്ക റൂട്ട്സിന് നിർദ്ദേശം നൽകി. ഹൈക്കോടതി ജസ്റ്റിസുമാരായ Justice Anil K Narendran, Justice PG Ajith Kumar, Justice Girish എന്നിവർ ജമ്മു കാശ്മീരിൽ യാത്രയ്ക്കായി പോയിട്ടുള്ളതാണ്. നിലവിൽ ജസ്റ്റിസുമാർ ശ്രീനഗർ ഹോട്ടലിൽ സുരക്ഷിതരാണെന്നറിയുന്നു. ഇന്ന് നാട്ടിലേക്ക് തിരിക്കും എന്നാണ് അറിഞ്ഞത്. MLA-മാരായ M Mukesh, KP Majeed, T Siddique, K Ansalan എന്നിവർ ശ്രീനഗറിലുണ്ട്. ഇവരും സുരക്ഷിതരാണ്. ജമ്മു കാശ്മീരിൽ പൽഗാമയിലുണ്ടായ ഭീകരാക്രമണത്തെ അപലപിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. സംഭവത്തിൽ നടുക്കവും ഞെട്ടലും രേഖപ്പെടുത്തിയ മന്ത്രി തന്റെ ഹൃദയം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണെന്ന് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സിവിൽ സർവീസ് 2024 പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെ ഫലമാണ് പ്രസിദ്ധീകരിച്ചത്. ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു. ആദ്യ 50 റാങ്കുകളിൽ 4 മലയാളികളുള്ളതായാണ് പ്രാഥമിക വിവരം. ആദ്യ 100 റാങ്കുകളിൽ 5 മലയാളി വനിതകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആദ്യ 5-ൽ 3 വനിതകളാണ്. ആദ്യ 2 റാങ്കുകളും വനിതകൾക്കാണ്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം തസ്തികയിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ റാങ്ക് പട്ടികയിൽ നിന്നുള്ള നിയമനം ഒരാഴ്ചത്തേക്ക് തടഞ്ഞ ഹൈക്കോടതി. കഴകത്തിന് പാരമ്പര്യാവകാശം ഉന്നയിച്ച് ഇരിങ്ങാലക്കുട തെക്കേ വാര്യത്ത് TV Harikrishnan അടക്കം നൽകിയ ഹർജിയിലാണ് Justice Devan Ramendran, Justice PV Balakrishnan എന്നിവരുൾപ്പെട്ട അവധിക്കാല ബെഞ്ചിന്റെ നടപടി. ഇതോടെ ലിസ്റ്റിൽ രണ്ടാം ഊഴക്കാരനായ ഈഴവ സമുദായാംഗം KS Anurag ഉടൻ നിയമനം നൽകാനാകില്ല. ഹർജി 29-ന് വീണ്ടും പരിഗണിക്കും. കോട്ടയത്തെ ഇരട്ടക്കൊലയിൽ പ്രതി അസം സ്വദേശി അമിത് ഒറാങ് എന്ന് ഉറപ്പിച്ച് പോലീസ്. സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് വിവരം. CCTV ദൃശ്യങ്ങൾ നടന്നു പോകുന്നയാൾ അമിത് ഒറാങ് ആണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊല്ലാൻ ഉപയോഗിച്ച മഴുവിൽ നിന്ന് ലഭിച്ച വിരലടയാളം ഇയാളുടേതാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട കേസിലെ സുപ്രീം കോടതി വിധി ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെ കേരളം നൽകിയ ഹർജിക്ക് ബാധകമാണോ എന്ന് പരിശോധിക്കാൻ സുപ്രീം കോടതി. മെയ് 6-ന് ഇത് സംബന്ധിച്ച വിശദമായ വാദം കേൾക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. ജസ്റ്റിസുമാരായ PS Narasimha, Joymalya Bagchi എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. പാർലമെന്റാണ് പരമോന്നതമെന്ന് വ്യക്തമാക്കി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ഡൽഹി സർവകലാശാലയിൽ ഭരണഘടനയുടെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കർത്തവ്യം പരിപാടിയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുജറാത്തിൽ സ്വകാര്യ പരിശീലന അക്കാദമിയിലെ വിമാനം തകർന്ന് പൈലറ്റ് മരിച്ചു. അമ്രേലി ജില്ലയിലെ ശാസ്ത്രിനഗർ ഏരിയയിലാണ് അപകടമുണ്ടായത്. സ്വകാര്യ വ്യോമസേന അക്കാദമിയുടെ വിമാനമാണ് തകർന്നത്. പരിശീലനത്തിനിടെ ഇന്നലെ ഉച്ചയ്ക്ക് 12:52 അപകടം.
വിമാനം തകർന്നതിന് പിന്നാലെ പ്രദേശത്ത് തീപിടിച്ചു. അമ്രേലിയിലെ വിഷൻ ഫ്ലൈയിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ട്രെയിനി പൈലറ്റായിരുന്ന അനികേത് മഹാജനാണ് മരിച്ചത്. ജനാധിപത്യ രാജ്യങ്ങളിലെ ശക്തനായ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും അദ്ദേഹത്തിന്റെ ജനപ്രിയത തന്നെ അസൂയപ്പെടുത്തുന്നുവെന്നും US vice president JD Vance. ഇക്കാര്യം കഴിഞ്ഞ ദിവസം മോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തോട് പറഞ്ഞെന്നും വാൻസ് കൂട്ടിച്ചേർത്തു. 24 കാരറ്റ് സ്വർണം 10 ഗ്രാമിന് 1 ലക്ഷം എന്ന വിലയെ തൊട്ടിരിക്കുകയാണ്. സ്വർണ്ണവിലയിലെ ഈ കുതിപ്പിന് കാരണം ഡോളറിന്റെ ചാഞ്ചാട്ടമാണ്. ഇതിന് പ്രധാന കാരണം US president Donald ട്രംപും അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവിന്റെ ചെയർമാൻ ജെറോം പവലും തമ്മിലുള്ള ശീതയുദ്ധവും USഉം ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം തുറന്ന യുദ്ധമായി മാറിയതും ഡോളറിന് ക്ഷീണമായി. മുടികൊഴിച്ചിലിന് പിന്നാലെ നഖം കൊഴിയൽ രോഗം വ്യാപിക്കുന്ന മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിൽ കേന്ദ്ര സംഘമെത്തും. കേന്ദ്ര ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് 9 അംഗ സംഘമാണ് ജില്ലയിലെത്തുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലെ ജിദ്ദ കിങ് അബ്ദുൾ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഊഷ്മള സ്വീകരണം ലഭിച്ചു. 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിലെത്തുന്നത്. മോദിയുടെ വിമാനം സൗദി വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ സൗദി അറേബ്യയിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങളുടെ അകമ്പടി ഉണ്ടായിരുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ശനിയാഴ്ച റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുകയെന്ന് വത്തിക്കാൻ അറിയിച്ചു. News desk Janmabhumi.